പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം,
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 19 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ് കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ മക്കളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. വഴക്കിട്ട് പോയി മക്കൾ വിളിക്കാത്ത മക്കളെ, ഫോൺ എടുക്കാത്ത മക്കൾ, സംസാരിക്കാത്ത വ്യക്തികളെ അവിടെ എല്ലാം കർത്താവിൻ്റെ സന്നിധിയെ സമർപ്പിച്ചിനെ പ്രാർത്ഥിക്കുന്നു. കല്യാണങ്ങൾ വന്നും പോയിരിക്കുന്നു, പല പല കല്യാണം നടക്കുന്നില്ല. അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കും ഒത്തിച്ച് സമയമാകുമ്പോൾ പണമില്ലാത്ത അവസ്ഥ വരുന്നു. എന്ത് ചെയ്യുമെന്നറിയാൻ പാടില്ലാതെ നിൽക്കുന്ന, അന്തം മുട്ടി നിൽക്കുന്ന മക്കളെ അവരെ കർത്താവിൻ്റെ നാമത്തിൽ അവരെ ആശീർവദിക്കുന്നു. കർത്താവ്, ഇന്നത്തെ മക്കളുടെ ചിന്തകൾ, ഇന്ന് മക്കൾ പേടിക്കുന്ന വിഷയങ്ങൾ, സങ്കടപ്പെടുന്ന സാഹചര്യങ്ങൾ, ആലോചിക്കുന്ന വിഷമതകൾ എല്ലാം കർത്താവ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ജീവിതമാർഗങ്ങൾ ലഭിക്കുമെന്ന് വിചാരിച്ച് പ്രതീക്ഷിച്ചിരുന്ന വിഷയം കയ്യിൽ നിന്ന് വിട്ടുപോയവർ സങ്കടപ്പെട്ട് ഉറക്ക കർത്താവെ അവർ ഒരു തരത്തിലും സമാധാനമില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. പല പല ബന്ധങ്ങൾ വിട്ടുപോയത് കാരണം, പല പല തരത്തിലുള്ള പരാജയങ്ങൾ വന്നു പോയത് കാരണം, പല ആശിച്ചിരുന്ന പല വിഷയങ്ങളും കയ്യിൽ നിന്ന് വിട്ടുപോയത് കാരണം, പ്രതീക്ഷിച്ചിരുന്ന റിസൾട്ട് കിട്ടാതിരുന്നത് കാരണം വേദനിച്ച് ജീവിക്കുന്നവരുണ്ട്. കർത്താവെ, അവർക്ക് പുതിയൊരു ജീവിതം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ഇതുപോലെ പോട്ടെ, എങ്ങനെയും പോട്ടെ, പോയി ഒടുങ്ങട്ടെ, തീർന്നല്ല എന്ന് വിചാരിച്ചുകൊണ്ട് നിരാശപ്പെട്ട് സ്വയം പ്രാഗി ജീവിക്കുന്നവരുടെ മേൽ കർത്താവിൻ്റെ രക്തം തളിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയെ ദൈവവേദനെ ഞാൻ അനുഗ്രഹിക്കപ്പെടട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നീ ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു വലിയ ആളാകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നീ ഓർക്കും, ഓ ഞാൻ ഒരു 3 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിച്ചേക്കാം. അങ്ങനെ പ്രാർത്ഥിക്കുന്നത് ഞാനും പ്രാർത്ഥിക്കാറുണ്ടൊക്കെ.
അപ്പോൾ നമ്മളോർക്ക് നമ്മൾ അതിന് സ്റ്റിക്ക് ഓൺ ചെയ്യും. 3 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാമെന്നാണ് സ്റ്റിക്ക് ഓൺ ചെയ്യും. അപ്പോൾ നമ്മളോർക്കും അതിൻ്റെ വലിയ സംഭവം നടക്കുന്നുണ്ടാകും. നടക്കുന്നില്ലെന്നല്ല പറയണത്. നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും സഭയുടെ പാരമ്പര്യമായിട്ടുള്ള എല്ലാ ആചാരാനുഷ്ഠാനങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള അർത്ഥവും മൂല്യവും വെയിറ്റേജും ഒക്കെ ഉണ്ട്. പക്ഷേ എന്ത് വെയിറ്റേജ് ആയാലും നിധി എപ്പോഴും വരണ എപ്പോഴും എന്തിലായിരിക്കും? മൺപാത്രത്തിലായിരിക്കും. 2 കൊരിന്ത്യർ 4:7.
എന്നാൽ പരമമായ ശക്തി ദൈവത്തിൻ്റേതാണ്,
എന്നാൽ പരമമായ ശക്തി ദൈവത്തിൻ്റേതാണ്,
ഞങ്ങളുടേതല്ല
ഞങ്ങളുടേതല്ല
എന്ന് വെളിപ്പെടുത്തുന്നതിന് ഈ നിധി മൺപാത്രങ്ങളിലാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്.
എന്ന് വെളിപ്പെടുത്തുന്നതിന് ഈ നിധി മൺപാത്രങ്ങളിലാണ്. ഇപ്പം നമ്മൾ ചില്ല് പാത്രം കൊണ്ട് ചെന്നാൽ കിട്ടത്തില്ലെന്നർത്ഥം. സ്വർണ്ണപാത്രം കൊണ്ട് ചെന്നാലും വിളമ്പി കിട്ടത്തില്ല. ഇത് കണ്ടെയ്ൻ ചെയ്യണമെങ്കിൽ മൺപാത്രം തന്നെയായിരിക്കണം. അപ്പം ഈ നിധി മൺപാത്രത്തിലാണ് ലഭിച്ചത്. സ്റ്റാറ്റസ് ലോ ചെയ്തിട്ട് പലതരം പാത്രങ്ങളുണ്ട്, പക്ഷെ കൃപ കണ്ടെയ്ൻ ചെയ്യണ മൺപാത്രത്തിലായിരിക്കും. അതെപ്പോഴും ഓർത്തേക്കണം. നിന്നെ മൺപാത്രമാക്കാൻ ഇപ്പം നീ ഒരു വലിയ ഉദ്യോഗസ്ഥനാണ്. 6 മാസം കഴിയുമ്പോൾ നിന്റെ തൊപ്പി പോകും. ആരെങ്കിലും പാര വെച്ച് പോയതായിരിക്കും. അപ്പം തന്നെ നിനക്ക് നീ ഒരു കേസ് കൊടുക്കും, നീ കേസ് കൊടുത്തു, അത് പ്രശ്നമൊന്നുമില്ല, അർഹത വേണ്ടി നിനക്ക് തിരിച്ച് കിട്ടും. പക്ഷെ നീ അതിൻ്റെ പേര് അവനെ ശപിക്കാനോ അവന് പാര വെക്കാനോ സൂചി വെക്കാനോ ഒന്നും പോകരുത്. എന്താ കാര്യം? നിന്നെ മൺപാത്രമാക്കാനുള്ള ദൈവത്തിൻ്റെ ശ്രമം. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ, കാര്യം ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ വേറെ കുറേ അധികം കാര്യങ്ങൾ വിശ്വസിക്കേണ്ടി വരും നമുക്ക്. കാര്യം നിങ്ങൾ ഓർക്കണത് ദൈവത്തിൽ വിശ്വസിക്കണമെന്ന് പറയുമ്പോൾ കുറച്ച് പ്രമാണങ്ങൾ വിശ്വസിക്കണമെന്നാ, ഡോക്യുമെൻ്റ് അല്ലേ, ഡോഗ്മാസ് സഭ സംരക്ഷിച്ചോളൂ, ഒരു കുഴപ്പമൊന്നുമില്ല, അതിന് സഭയ്ക്ക് സംവിധാനങ്ങളുണ്ട്. പക്ഷെ അത് ആധ്യാത്മികമായിട്ട് ഡയറക്റ്റ് വരുമ്പോൾ ദൈവത്തിൻ്റെ കുറേ പരിചരണ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അത് ചിലപ്പോൾ ഡയറക്റ്റ് ഡോക്യുമെന്റുമായിട്ട് ബന്ധപ്പെടുമായിരിക്കില്ല, എല്ലാത്തിനും അതിൻ്റെ ഡോക്യുമെൻ്റ് ഉണ്ടാവും. പക്ഷെ അതേസമയം തന്നെ ട്രീറ്റ്മെൻ്റ് എന്ന് പറയണത് ചിലപ്പോൾ എല്ലാം കുറിപ്പടിയുള്ള പോലെ കുറിപ്പടിയില്ലാത്ത ട്രീറ്റ്മെൻ്റ് ആയിരിക്കും. അത് ഓരോരുത്തർക്കും പറ്റുന്ന രീതിയിലുള്ള. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട രീതി വെച്ചാൽ, ഇപ്പം അനനിയാസേ പൗലോസ് പിടിക്കപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം കർത്താവിനാ പിടിക്കപ്പെടുമല്ല, കുതിരപ്പുറത്തുനിന്ന് കർത്താവ് തള്ളി താഴെയിട്ട് പൂട്ടിട്ട് പിടിക്കത്തില്ലേ. അപ്പം എന്നിട്ട് അനനിയാസിനെ കൊടുക്കുവരെ കൈ ഏൽപ്പിച്ചു കൊടുക്കും. പറയും, അപ്പം എനിക്ക് പേടിയാണ് അവനെ, അവൻ നമ്മുടെ ആൾക്കാരെ കൊല്ലണമാണ് ഞാൻ കേട്ടിരിക്കണമെന്ന് പറയും. അപ്പം കർത്താവ് പറഞ്ഞ റെസ്പോൺസ് ഉണ്ട്. അപ്പോസ്തല പ്രവർത്തനം 9:15.
കർത്താവ് അവനോട് പറഞ്ഞു, നീ പോവുക, വിജാതീയരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെയും മുമ്പിൽ എൻ്റെ നാമം വഹിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ് അവൻ.
നീ പോവുക. ആ അതാണ് വിഷയം. കർത്താവ് ഇതിനെല്ലാം കണ്ടെയ്നർ എന്നാണ് വിളിക്കുന്നത്. നമ്മുടെ സ്റ്റാറ്റസ് ലോ ചെയ്തിട്ട് മൺപാത്രമായി മാറണില്ലേ? അത് ആ പാത്രം ആണ് ഇവിടുത്തെ മെയിൻ കഥാപാത്രം. കഥ ഉൾക്കൊള്ളുന്ന പാത്രത്തിനാണ് കഥാപാത്രം എന്ന് പറയുന്നത്. അപ്പോൾ ദൈവം പറയുന്നതാണ്, എൻ്റെ നാമം വഹിക്കുന്ന പാത്രം. പലരുടെയും നാമമാണ് വഹിച്ചുകൊണ്ടിരുന്നതേ. ചത്തുപോണ മനുഷ്യരുടെ കൊടിയും പിടിച്ച് നടക്കണായിട്ടില്ലേ? അപ്പം അവരുടെയൊക്കെ നാമം പിടിച്ചുകൊണ്ട് വഹിക്കുന്ന ആളായിരുന്നു പുള്ളി. ഇപ്പോഴെന്ത് പറ്റി? കർത്താവിനെ കണ്ടുമുട്ടിക്കഴിഞ്ഞപ്പോൾ പറയണേ, എൻ്റെ നാമം വായിച്ചത്
വിജാതീയരുടെയും
വിജാതിരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെയും മുമ്പിൽ എൻ്റെ നാമം വഹിക്കാൻ
ഇസ്രായേൽ മക്കളുടെയും മുമ്പിൽ എൻ്റെ നാമം വഹിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ് അവൻ.
തിരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ് അവൻ. പൗലോസ് പറയും, ഞാൻ പാത്രമാണ്, പക്ഷെ സ്വർണ്ണപാത്രമൊന്നുമല്ല. പിന്നെന്താണ്? ഞാൻ മൺപാത്രമാണെന്ന് പറയും. മൺപാത്രമാണ്. അതെന്താണ്? ഈ സ്വർണ്ണപാത്രമായിരുന്നു പുള്ളി. അതിൻ്റെ സ്റ്റാറ്റസ് ലോ ചെയ്ത് ലോ ചെയ്ത് ലോ ചെയ്ത് മൺപാത്രമായി മാറി. മൺപാത്രമാകുമ്പോൾ എന്ത് പറ്റി? കർത്താവിൻ്റെ നാമം വഹിക്കും. അപ്പം നമ്മൾ സൂക്ഷിച്ച് സൂക്ഷിച്ച് കൊണ്ടുപോകും. സ്വർണ്ണപാത്രം താഴെ വീഴാന്ന് ചളക്കേ ഉള്ളൂ, മൺപാത്രം താഴെ വീഴാൻ പിന്നെ ഉണ്ടാകത്തില്ല. അതാണ് മൺപാത്രത്തിൻ്റെ കുഴപ്പം, താഴെ വീണാൽ പിന്നെ ഉണ്ടാകത്തില്ല. അതുകൊണ്ട് സൂക്ഷ്മത ഒരു വലിയ വിഷയമാണ്. കർത്താവിൻ്റെ നാമം വഹിക്കുന്നവർക്കെല്ലാം ഒരു സൂക്ഷ്മത ഉണ്ടാകും.
അവൻ്റെ അപ്പൻ്റെ പേര് കൊടുത്ത് അപ്പൻ്റെ സ്ഥാനത്ത്. അപ്പം കൊച്ചിന് പാസ്പോർട്ട് കിട്ടത്തില്ല, അവിടുത്തെ കാർഡ്, ഹെൽത്ത് കാർഡുകളൊന്നും കിട്ടത്തില്ല, ഭയങ്കര പ്രശ്നം. ഇവർ അവിടുത്തെ നമ്മുടെ കൂട്ട് പഞ്ചായത്ത് അങ്ങനെയൊക്കെയാണ് അവരുടെ ഓഫീസ്. അവിടെ ചെന്ന് ഒരു ലേഡിയാണ്, സ്പാനിഷ് ലേഡി. അവരൊരു കാരണവശാലും അവർ കൊടുക്കത്തില്ല. അവർ പറഞ്ഞു അപ്പനാണെന്ന് തെളിയിക്കാൻ പറഞ്ഞു. എന്ത് ചെയ്യും, ഒരു വഴിയില്ല. കൊച്ച് ഇവള് വിഷമിച്ചു ഭയങ്കര. എന്ത് കൊടുക്കണമെന്നൊന്നും അവർക്കറിയത്തില്ല. അവസാനം ഇവിടുന്ന് ബർത്ത് സർട്ടിഫിക്കറ്റും കാര്യങ്ങളും അവളുടെയും ഹസ്ബൻഡിൻ്റെയൊക്കെ അയച്ചു കൊടുത്തു. എന്നിട്ടും അവർ കൊടുക്കത്തില്ല. അവസാനം ഈ എംബസിയിൽ ഒരു അപ്പോയിൻമെൻറ്റ് ആദ്യം ചോദിച്ചു, കൊടുത്തില്ല. രണ്ടാമത് ഞാൻ പറഞ്ഞു, ഞാനിവിടെ കൃപാസനത്തിൽ വരും, ആ ദിവസം നിങ്ങളൊന്ന് വിളിച്ചു ചോദിക്കാൻ പറഞ്ഞ്. അങ്ങനെ ഞാനും എൻ്റെ ഇളയ മോളും ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് അവർ എംബസിയിൽ വിളിച്ച് ചോദിച്ചു, അവർക്ക് അപ്പോയിൻമെൻറ്റ് കൊടുത്തു. അതിൻ്റെ പിറ്റേ ആഴ്ച ഇതേപോലെ ബുധനാഴ്ച ഒരു ദിവസം ഞങ്ങളിങ്ങനെ ഇവിടെ പ്രാർത്ഥിച്ചപ്പോഴാണ് അവർ എംബസിയിൽ അവിടെ മാൻഡ്രേഡിൽ അവിടെ പോയി എംബസിയിൽ ചെന്നു. എംബസി അധിപനെ കണ്ടു. പുള്ളിക്കാരൻ ആ സാറിനെ നമുക്ക് അങ്ങനെയൊന്നും കാണാൻ പറ്റത്തില്ല. പക്ഷേ ഇവർക്കെന്തോ അനുഗ്രഹം, മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ചെന്നു. അന്നേരം തന്നെ പാസ്പോർട്ടിൻ്റെ എല്ലാ കാര്യങ്ങളും ആ സാറ് ചെയ്തു കൊടുത്തു. അപ്പോൾ പറഞ്ഞു ഇനിയും കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട, നിങ്ങൾക്ക് 2-3 ദിവസം കൊണ്ട് തന്നെ പാസ്പോർട്ട് കിട്ടുമെന്ന്. അങ്ങനെ പാസ്പോർട്ടും കൊച്ചിൻ്റെ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ കാർഡും അങ്ങനെ കുറേ കാർഡുകൾ വേണമല്ലോ വിദേശത്ത്, അതെല്ലാം കൊച്ചിന് കിട്ടി. അങ്ങനെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് കിട്ടി. കാരണം അവർക്ക് നാട്ടിലോട്ട് അല്ലേ വരാൻ പറ്റത്തില്ല, അതുകൊണ്ട് അങ്ങനെയല്ല അതെല്ലാം മാതാവ് ഞങ്ങൾക്ക് മേടിച്ചു തന്നു. അത് മാതാവിൻ്റെ തന്നെ അനുഗ്രഹം കൊണ്ടല്ലേ കൊച്ചിൻ്റെ അപ്പൻ്റെ പേരെങ്ങനെ തിരുത്തും, എങ്ങനെ ഒരു പിടിയില്ല എങ്ങനെ അത് തിരുത്തണ്ടേന്നൊന്നും. അങ്ങനെ മാതാവ് അത് മേടിച്ചു തന്നു ഞങ്ങൾക്ക്. പിന്നെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു. ഒരുപാട് ഒരുപാട് അനുഗ്രഹം എന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഞാനത് ഉടമ്പടി എടുത്ത കാര്യങ്ങളല്ല, എടുക്കാത്ത കാര്യങ്ങൾക്കാണ് കൂടുതൽ തന്നത്. ഞാനും എൻ്റെ മകളും എല്ലാ ആഴ്ചയിലും ഇവിടെ വരും. ഇപ്പോൾ അവൾ പോയി, ഇപ്പോൾ ഞാൻ തന്നെ ഇപ്പം വരുന്നത്. വന്ന് ഞങ്ങൾ ഉപവാസം എടുത്ത് തന്നെയാണ്, ഉപവാസം എടുത്ത് ഇവിടെ പ്രാർത്ഥിച്ചു. പോന്ന വഴി ഞങ്ങളുടെ മൗണ്ട് കാർമൽ കത്തീഡ്രലിൽ കയറി കുർബാന കഴിഞ്ഞിട്ടാണ് വീട്ടിലോട്ട് പോകുന്നത്. അങ്ങനെ മാതാവ് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ ഒരുപാട് വിഷമിക്കുന്ന ആളാണ്. എന്ത് കാര്യം വന്നാലും എനിക്കങ്ങ് സങ്കടമാണ്. അതിൽ നിന്നൊക്കെ ഒരുപാട് എനിക്ക് കുറച്ച് ധൈര്യവും കാര്യങ്ങളും ഒക്കെ മാതാവ് തന്നു. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മയും ഈശോപ്പായും ഞങ്ങൾക്ക് തന്ന, ഞങ്ങളുടെ വീട്ടിൽ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കാരുണ്യപ്രവർത്തികൾ ഒരുപാട് ചെയ്യുന്നതാണ്, എൻ്റെ ഹസ്ബൻഡ് ഞാനുമൊക്കെ. പിന്നെ ഉടമ്പടി എടുത്തപ്പോൾ ഒന്നുകൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാവരും പറയുന്ന തൊട്ട് എനിക്കിങ്ങനെ മെഡിക്കൽ കോളേജിലൊക്കെ പോയി അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. കാരണം എനിക്ക് തന്നെ പോകാനൊക്കെ പേടിയായിരുന്നു കൊണ്ട് ഞാൻ പോയിട്ടില്ല. നമുക്കല്ലാതെ പുന്നപ്രയിലുള്ള ആതുരസ അവിടൊക്കെയാണ് ഞാൻ പോകുന്നത്. പിന്നെ ഞാൻ പേഴ്സണലി ഒരുപാട് ഒരുപാട് പേരെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നതാണ് പല പല ഇനത്തിൽ. പിന്നെ നമ്മൾ വർഷത്തിൽ ഞാൻ ഇപ്പോഴും മാതാവിൻ്റെ പെരുന്നാൾ പള്ളിയിൽ ഞങ്ങളുടെ പെരുന്നാളുണ്ട്. ആ പെരുന്നാൾ സമയത്ത് ഒരു കുടുംബത്തിനെ ഇങ്ങനെ സഹായിക്കും. പിന്നെ ക്രിസ്മസ്, ഈസ്റ്റർ, അങ്ങനെ മൂന്നില ഫിനാൻഷ്യലി വലിയ എമൗണ്ടായിട്ട് സഹായിക്കുന്നത്. പിന്നെ ചെറുത് ചെറുതായിട്ട് ഇങ്ങനെ നമ്മൾ സഹായങ്ങൾ എല്ലാവർക്കും കൊടുക്കും. പിന്നെ പത്രം, ഞാൻ ഇംഗ്ലീഷ് പത്രമാണ് മേടിക്കുന്നത്. അത് എൻ്റെ വിദേശത്ത് എൻ്റെ കസിൻ, എൻ്റെ ബ്രദറും സിസ്റ്ററും വിദേശത്തുണ്ട്. പിന്നെ എൻ്റെ ഒരു കസിനുണ്ട് അയർലൻഡിലെ. അവർക്ക് ഞാനിങ്ങനെ ഇംഗ്ലീഷ് പത്രം മേടിച്ച് അയച്ചു കൊടുക്കും. അവർ അവിടെ അമ്മച്ചിമാരുണ്ടല്ലോ, പ്രായമുള്ള ഇംഗ്ലീഷ് അമ്മച്ചിമാർക്ക് കൊടുക്കും. അങ്ങനെ അവിടെയും kreupasanam mathavu അറിയപ്പെടാൻ തുടങ്ങി. അല്ലെങ്കിലോ അറിയപ്പെടുന്നുണ്ട്, എങ്കിലും ഈ പത്രം വായിക്കുമ്പോൾ അവരിങ്ങനെ സംശയം കൊണ്ടൊക്കെ വന്ന് ചോദിക്കുമെന്ന് പറഞ്ഞ് ഇതെങ്ങനെയാണ് തൈലത്തിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ, പക്ഷെ അതൊക്കെ അവർക്ക് കിട്ടുമോ എന്നൊക്കെ എൻ്റെ സിസ്റ്ററിനോട് ചോദിക്കും. പക്ഷേ നമ്മൾ പറയും അത് അവിടെ ചെന്ന് ഉടമ്പടി എന്ന് പറഞ്ഞൊരു പ്രാർത്ഥനയുണ്ട്, അതെടുത്താൽ മതി എന്നൊക്കെ. പക്ഷെ അവരാരും വരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ആരും വന്നിട്ടൊന്നുമില്ല. എങ്കിലും പത്രം അവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അവർ ഇങ്ങനെ നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കും. ഞാൻ 6 മാസം ഇങ്ങനെ 2 വട്ടത്തേക്കിനാണ് ഇങ്ങനെ 5 കെട്ട് 5 കെട്ട് അയച്ചു കൊടുത്തത്. ഇനിയും അയച്ചു കൊടുക്കണം. അതെനിക്ക് വലിയൊരു ഉണർവാണ്, നമുക്ക് ഐശ്വര്യമാണ്. മാതാവിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് ഒരുപാട് നന്ദിയും സ്തോത്രവും പറയുന്നു.
ഞാൻ എൻ്റെ BEd കഴിഞ്ഞിട്ട് എനിക്ക് 1.5 വർഷം മാത്രമേ എനിക്ക് പഠിപ്പിക്കാൻ പറ്റിയുള്ളൂ. എനിക്ക് മൂന്നാമത്തെ കുട്ടി ഉണ്ടായതിന് ശേഷം കൊച്ചിന് ഡൗൺ സിൻഡ്രം ഉള്ളത് കാരണം പിന്നീട് സ്കൂളിൽ പോകാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ജോലിയൊന്നുമില്ലാതെ വീട്ടിലിരിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം എനിക്ക് ഇങ്ങനെ IELTS പഠിക്കണം, പുറത്തോട്ട് എവിടെയെങ്കിലും പോകണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായി. അങ്ങനെ ഇരുന്നപ്പം എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഉടമ്പടി എടുക്കാൻ എന്നോട് എൻ്റെ അമ്മ പല പ്രാവശ്യം പറഞ്ഞായിരുന്നു, നീ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്ക്. പക്ഷേ ഞാൻ പറയും, എല്ലാ മാതാവും ഒന്നല്ലേ, അപ്പം മാതാവിനോട് പ്രാർത്ഥിച്ചാൽ പോരെ, പിന്നെ കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കണമെന്ന് നിർബന്ധമില്ലല്ലോ എന്ന് ഞാൻ അമ്മയോട് ചോദിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് എനിക്ക് IELTS ഒക്കെ എഴുതണമെന്ന് തോന്നിയപ്പം ഞാൻ ഓർത്ത്, എനിക്ക് 5 വർഷത്തെ ഗ്യാപ്പുണ്ട്, ഞാൻ സ്കൂളിൽ നിന്നും പഠിപ്പിക്കാനൊന്നും പോകുന്നില്ല, വീട്ടിൽ ചുമ്മാ കൊച്ചിനെ നോക്കിയിരിക്കുന്നു, എനിക്ക് ഇംഗ്ലീഷിന് ഫ്ലുവൻസി ഒന്നുമില്ല, വൊക്കാബുലറി ഇല്ല, പിന്നെ ഞാൻ എങ്ങനെ എഴുതും? പിന്നെ എനിക്ക് ഡെയിലി IELTSൻ്റെ ക്ലാസ് പോയി അറ്റൻഡ് ചെയ്യാനുള്ള ഒരു സാഹചര്യവും ഇല്ല. അപ്പം ഞാൻ ഓർത്തു, എല്ലാവരും കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ച് പരീക്ഷ എഴുതുമ്പോൾ മാതാവ് തരുന്നുണ്ടല്ലോ, ഞാനും വന്നാൽ ഉടമ്പടി എടുത്തിട്ടേ ഞാൻ പരീക്ഷ എഴുതുന്നുള്ളൂ എന്ന് വിചാരിച്ചാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് ഞാൻ നവംബർ 4-നാണ് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷം ഡിസംബർ 3-നാണ് ഞാൻ IELTSന് എക്സാം ഡേറ്റ് എടുക്കുന്നത്. ഞാൻ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി എൻ്റെ പേര് രജിസ്റ്റർ ചെയ്തിരുന്നുവെങ്കിലും എനിക്ക് 2 ആഴ്ച മാത്രമേ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയുള്ളൂ. ബാക്കി 2 ആഴ്ച എനിക്ക് കൊച്ചിന് അസുഖമായിട്ട് ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു കാരണം അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി കുറച്ച് ക്ലാസ്സുകളൊക്കെ കണ്ടിരുന്നു. അതിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ IELTS exam എഴുതാൻ പോകുന്നത്. വേറെ ഒരു ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. ആദ്യമേ എനിക്ക് സ്പീക്കിംഗ് ആയിരുന്നു. സ്പീക്കിങ്ങിന് ചെന്നപ്പം ആദ്യം കയറി പേരൊക്കെ ചോദിച്ചു, ഞാനതൊക്കെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു. അതിനുശേഷം വന്ന സെക്കൻഡ് പാർട്ടിൽ എനിക്ക് ഒന്നും അങ്ങ് പറയാൻ പറ്റുന്നില്ല. യെസ് നോവ് അത്രയൊക്കെ പറഞ്ഞ് ഞാനങ്ങ് നിൽക്കുവാണ്, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ എന്നോട് എക്സാമിനർ പറഞ്ഞു, നെർവസ് ആവുമൊന്നും വേണ്ട, അറിയാവുന്നതുപോലെ അങ്ങ് പറഞ്ഞോളാൻ പറഞ്ഞു.
എന്നിട്ടും എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ഞാൻ കാശ് രൂപം എൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, എന്തെങ്കിലും പറയാൻ എനിക്കൊന്ന്, എന്നെക്കൊണ്ട് എന്തെങ്കിലും ഒന്ന് പറയിക്കേ, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ തന്നെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. എന്താ പറഞ്ഞതെന്ന് ചോദിച്ചാൽ എനിക്കിപ്പോഴും അറിയത്തില്ല. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. അത് കഴിഞ്ഞ് എക്സാമിനറും ഒക്കെ പറഞ്ഞു. ഞാൻ പുറത്തു വന്നു. അപ്പോഴും എനിക്ക് എന്താ, ഞാൻ എങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ഒന്നും പറയാൻ എനിക്കറിയത്തില്ല, കാരണം ഞാനൊന്നും പറഞ്ഞില്ല, എനിക്കൊന്നും പറയാൻ പറ്റിയില്ല, മൊത്തം തപ്പി തപ്പിയാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ബാക്കിയുള്ള മൊഡ്യൂൾസ് എഴുതാൻ പോയപ്പോഴും ഞാൻ കാശ് രൂപം കൈ പിടിച്ചുകൊണ്ട് പോയി. അമ്മയോട് ഞാൻ ഇത്രയും മാത്രം പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, ഞാൻ ഇത്രയും കാലവും അങ്ങനെയൊന്ന് പുറത്തു പോകണമെന്നോ അങ്ങനെയൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അപ്പം ഇപ്പം അമ്മ എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നിച്ചെങ്കിൽ ഞാൻ ഈ പരീക്ഷ എഴുതുമ്പം ആദ്യത്തെ എഴുത്തിൽ തന്നെ അമ്മ എനിക്ക് വേണ്ടത്ര സ്കോർ നൽകി അനുഗ്രഹിക്കണം. കാരണം രണ്ടാമതൊരു പരീക്ഷ എഴുതാൻ മാത്രം, രണ്ടാമത് പൈസ അടച്ച് പരീക്ഷ എഴുതാൻ മാത്രമുള്ള സാമ്പത്തിക ഭദ്രതയുള്ളൂ ഒന്നുമില്ല. ഞങ്ങൾ സാമ്പത്തികമായി ഇച്ചിരി പിന്നോട്ടുള്ള കുടുംബം തന്നെയാണ്. അപ്പം അതിനുവേണ്ടി പൈസ മുടക്കാനില്ല അമ്മേ. അമ്മ ആഗ്രഹിക്കുന്നെങ്കിൽ അമ്മ എനിക്കത് തരണമെന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ. ഞാൻ എൻ്റെ എക്സാമെല്ലാം കഴിഞ്ഞ് ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു, കൊന്ത ചെല്ലുമായിരുന്നു, സമയം കിട്ടുമ്പോഴൊക്കെ കൊന്ത ചെല്ലുമായിരുന്നു, പ്രാർത്ഥനകളൊക്കെ കൃത്യമായിട്ട് ചെല്ലുമായിരുന്നു, പ്രേക്ഷിത പ്രവർത്തനവും ജീവകാരുണ്യ പ്രവർത്തനവും ഒക്കെ ചെയ്യുമായിരുന്നു. റിസൾട്ട് വന്നപ്പം അമ്മ എനിക്ക് ആവശ്യമുള്ളതിലും നല്ല സ്കോർ നൽകി അമ്മ എന്നെ അനുഗ്രഹിച്ചു. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ സ്വന്തം വീട് പാണത്തൂർ, കാസർഗോഡ് ജില്ലയിലെ പാണത്തൂരാണ്. ഞങ്ങൾ 2 പെൺകുട്ടികളാണ് വീട്ടിലുള്ളത്. അപ്പം എൻ്റെ അനിയത്തി കെട്ടിച്ചിരിക്കുന്നത് പിറവത്താണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും നാട്ടിലായതുകൊണ്ട് അപ്പനും അമ്മയും തന്നെയാണ് അവിടെ. അപ്പം ഞങ്ങളൊരു 5-6 വർഷമായിട്ട് ആഗ്രഹിക്കുന്നതാണ് അവരെ എങ്ങനെയും ആ സ്ഥലം വിറ്റിട്ട് നാട്ടിലോട്ട് കൊണ്ടുവരണം, അവരെ ഇവിടെ അടുത്ത് ഞങ്ങളുടെ അടുത്ത് തന്നെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് താമസിപ്പിക്കണമെന്നത്. പക്ഷേ കുറേ ആൾക്കാർ വന്ന് വീട് നോക്കും, എല്ലാവരും ഇഷ്ടപ്പെട്ടു പോകും, പക്ഷേ ആരും പിന്നീട് വരില്ല. 2 പ്രാവശ്യം ടോക്കൺ വരെ തന്നു. ഒരു പ്രാവശ്യം 2 ലക്ഷം രൂപ അഡ്വാൻസും തന്നതാണ്. അത് കഴിഞ്ഞ് ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവർക്കത് സ്ഥലം വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ മുടങ്ങി മുടങ്ങി കിടക്കുകയായിരുന്നു. ഞാനിവിടെ കൃപാസനത്തിൽ വന്നപ്പോൾ എൻ്റെ ഒരു ഉടമ്പടി നിയോഗമായിട്ട് വെച്ചിരുന്നത് സ്ഥലം വിൽപ്പനയുടെ കാര്യമായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് ഒരു മാസമാകുന്നതിന് മുൻപ്, ഒരു മാസത്തിൻ്റെ തലേ ദിവസം, അതായത് നവംബർ 4-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഡിസംബർ 3-ാം തീയതി എനിക്ക് അമ്മ മാതാവ് ആ സ്ഥലത്തിൻ്റെ കച്ചവടം നടത്തി അമ്മ മാതാവ് അനുഗ്രഹിച്ചു.
ഡിസംബർ 3-ാം തീയതി കച്ചവടം ഉറപ്പിച്ചെങ്കിലും നടന്നില്ലായിരുന്നു. അന്നേരം അമ്മയ്ക്കൊക്കെ ഒരു സംശയമായിരുന്നു, ഇങ്ങനെ ഇനിയും അത് പല പ്രാവശ്യം ഇങ്ങനെ സ്ഥല കച്ചവടം വന്ന് മാറിപ്പോയത് കാരണം ഇനി അത് മാറിപ്പോവോ എന്നൊക്കെ സംശയമുണ്ടായിരുന്നു. ഡിസംബർ മാസത്തിൽ ഞങ്ങൾ വീട്ടിൽ പോയിരുന്നു. വീട്ടിൽ പോയപ്പം ഞാൻ ഉടമ്പടി ഉപ്പ് കൊണ്ടുപോയി വിശ്വാസ പ്രമാണവും ചൊല്ലി വീടിന് ചുറ്റുമിടുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. 3 മാസത്തിനുള്ളിൽ ആ സ്ഥലത്തിൻ്റെ എഴുത്തും കാര്യങ്ങളും എല്ലാം നടന്നു. അവർക്ക് അവിടുന്ന് സ്ഥലം വിറ്റ് ഇപ്പോൾ അവർ ഞങ്ങളുടെ കൂടെ ഇവിടെ വന്ന് താമസിക്കുന്നു. മൂന്നാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത്, എൻ്റെ ചാച്ചൻ മദ്യപിക്കുമായിരുന്നു. മദ്യപിച്ച് വഴക്കൊന്നും ഉണ്ടാക്കത്തൊന്നുമില്ല, എന്നാലും നന്നായിട്ട് മദ്യപിക്കുമായിരുന്നു. 40 വർഷമായിട്ടുള്ള മദ്യപാനമായിരുന്നു. ചാച്ചന് ഇടയ്ക്ക് ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. ഹാർട്ടിന് ബ്ലോക്കൊക്കെ 2-3 പ്രാവശ്യം അറ്റാക്കൊക്കെ വന്നിരുന്നു. അന്നേരമൊക്കെ ഡോക്ടർമാർ മദ്യപാനം നിർത്തണമെന്ന് പറയും. നിർത്തണമെന്ന് പറഞ്ഞാലും പക്ഷേ നിർത്താൻ പറ്റില്ല. ആൾക്ക് പിന്നെയും പിന്നെയും ആരെങ്കിലും ഫ്രണ്ട്സ് വിളിക്കുമ്പം കൂടെ പോയി കുടിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഞാൻ അതും എൻ്റെ ഒരു ഉടമ്പടി നിയോഗമായി വെച്ചിരുന്നു. അങ്ങനെ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ ചാച്ചൻ്റെ 40 വർഷമായിട്ടുള്ള മദ്യപാനവും നിന്നു. ഇപ്പം ഒരു 5-6 മാസമായിട്ട് ചാച്ചൻ കുടിക്കുന്നില്ല. 5 മാസമായിട്ട് ചാച്ചൻ കുടിക്കുന്നില്ല. പിന്നെ അടുത്തത് ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗം കൊണ്ടുള്ള സാക്ഷ്യമാണ്. ഒന്നാമത്തെ സാക്ഷ്യം എന്ന് അതിൽ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുള്ള ഒന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ മൂന്നാമത്തെ കുട്ടിക്ക് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഡൗൺ സിൻഡ്രം ഉണ്ടെന്ന്. ആ കുട്ടിക്ക് കൂടെ കൂടെ ഇങ്ങനെ പനിയും ജലദോഷവും ചുമയൊക്കെ വരുമായിരുന്നു. അവൾക്ക് മൂക്കിൻ്റെ ദ്വാരം ചെറുതായതുകൊണ്ട് ജലദോഷമൊക്കെ വന്നാൽ ശ്വാസം എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ദിവസം രാത്രിയിൽ അവൾ കണ്ടിന്യൂസ് ആയിട്ടിങ്ങനെ ചുമച്ചുകൊണ്ടിരിക്കുക, ചുമ നിർത്തുന്നേ ഇല്ല. അപ്പം ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമായിരുന്നത്. ഞാൻ ഉടമ്പടി തൈലം നെറ്റിയിൽ പൂശി വിശ്വാസ പ്രമാണം ചൊല്ലി, അതുപോലെ തന്നെ വെഞ്ചിരിച്ച തേന് നാവിലൊഴിച്ചു കൊടുത്തു, പ്രാർത്ഥിച്ചു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും അവളുടെ ചുമ ശമിച്ചു. പിന്നെ അവൾ സുഖമായിട്ട് കിടന്നിറങ്ങി. അതുപോലെ തന്നെ എൻ്റെ മൂത്ത 2 കുട്ടികൾക്ക് പനി വന്നതിന് ശേഷം ഭയങ്കര എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിക്കുമ്പോഴത്തേനും ഭയങ്കര വോമിറ്റിംഗ് സെൻസേഷനായിരുന്നു. അങ്ങനെ ഒരു 2-3 പ്രാവശ്യം വൊമിറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഉടമ്പടി ഉപ്പ് വെള്ളത്തിൽ കലക്കി കുടിക്കാൻ കൊടുത്തു. അങ്ങനെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തപ്പം ആ ബുദ്ധിമുട്ടും അവർക്ക് മാറിക്കിട്ടി.
പിന്നെ അടുത്ത സാക്ഷി എന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉടമ്പടി പുതുക്കിയിട്ട് പോയതിന് ശേഷം ഞാൻ കാനഡ മൈഗ്രേഷന് നോക്കുന്നുണ്ട്, ഇമിഗ്രേഷന് നോക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ECA educational credential assessment എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. വേൾഡ് എഡ്യൂക്കേഷൻ സർവീസിൽ നിന്ന് നമുക്ക് ഇവിടുത്തെ എഡ്യൂക്കേഷനും കാനഡ എഡ്യൂക്കേഷനും ഈക്വലായാണ് എന്ന് പറഞ്ഞ് കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റാണ്. അതിന് ഞാൻ +2 വരെ കർണാടക ബോർഡിലാണ് പഠിച്ചത്. അപ്പോൾ എൻ്റെ +2-വിൻ്റെ ECA ചെയ്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ബാംഗ്ലൂർ പോയിരുന്നു. ബാംഗ്ലൂർ ചെന്ന് ഞാൻ പോയപ്പം ഉടമ്പടി ഉപ്പും കാശ് രൂപവും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ ഓഫീസിലോട്ട് കയറുന്നതിന് മുൻപ് ഉടമ്പടി ഉപ്പ് ആ ഡോറിൻ്റെ സൈഡിലിട്ട് പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ ECA report ശരിയാക്കി തരണമേന്ന്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ECAയുടെ കാലാവധി എന്ന് പറയുന്നത് 15 വീക്സ് എടുക്കും ഇതിൻ്റെ റിപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മളവിടെ കൊണ്ടുപോയി ബോർഡിൽ കൊണ്ടുപോയി കൊടുത്ത് ഒരാഴ്ചയ്ക്ക് ശേഷമേ അവർ അതിൻ്റെ വെരിഫിക്കേഷൻ ചെയ്ത് മെയിൽ അയക്കുകയുള്ളൂ. അപ്പം ഞാൻ ചെന്നപ്പം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് എത്രയും പെട്ടെന്ന് ചെയ്ത് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ അവരോട് ചോദിച്ചു, എത്ര ദിവസം എടുക്കും ശരിയാവാൻ, ഉടനെ ശരിയാക്കി തരുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല, മിനിമം ഒരാഴ്ചയെങ്കിലും എടുക്കും, ശരിയായി കഴിയുമ്പോൾ നിങ്ങളെ വിളിക്കും, അന്നേരം വന്നാൽ മതി ഒറിജിനൽ സർട്ടിഫിക്കറ്റ് മേടിക്കാനെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് തിരിച്ചു പോരാൻ തുടങ്ങി. തിരിച്ചു പോരാൻ വേണ്ടി യൂണിവേഴ്സിറ്റിയുടെ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് ആരോ പറയുന്നത് പോലെ എനിക്ക് തോന്നി, ഒന്നുകൂടെ പോയി ചോദിക്കുക, ഉടനെ ശരിയാക്കി കിട്ടുമോന്ന് ചോദിച്ചു. പിന്നെ ഞാൻ തിരിച്ചു പോയി. തിരിച്ചു കയറി ഞാൻ കാശ് രൂപം മുറുകെ പിടിച്ച് വിശ്വാസ പ്രമാണവും ചൊല്ലി അവിടെ ഇരുന്ന് 3 ഓഫീസേഴ്സിനോട് ചോദിച്ചു, ഒന്ന് ഉടനെ ശരിയാക്കി തരാൻ പറ്റുമോ, ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്, എനിക്ക് 3 പിള്ളേരുണ്ട്, ഞാൻ അവരെ ഇട്ടിട്ടാണ് വരുന്നത്, അപ്പോൾ ഇനി ഒരു വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാവുന്ന ശരിയാക്കി തരുമോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, ഒരു രക്ഷയുമില്ല, ഒരാഴ്ച കഴിയുമ്പം വിളിക്കും, അന്നേരം വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ആ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങി വരാന്തയിൽ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ അവിടെ നിന്ന്, എനിക്ക് തിരിച്ചു പോരാൻ തോന്നുന്നില്ല, ഞാൻ അവിടെ തന്നെ നിൽക്കുവാണ്. അപ്പം പിയൂൺ അതിലേ വന്നു, എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, അപ്പുറത്ത് മാഡം ഇരിപ്പുണ്ട്, മാഡത്തിനോടൊന്ന് പോയി സംസാരിക്കാൻ പറഞ്ഞു.